നല്ല ഫേമസ് ആയിട്ടുള്ള ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റ്സ് അങ്ങനത്തെയൊക്കെ ഉള്ളവർ, അവർ ഈ തുടക്കത്തിൽ ഇങ്ങനെ കുറച്ച് കൊതി വന്നവരും ഇങ്ങനെ ഫുഡ് അങ്ങനെ അങ്ങനെയല്ല, അവർ വലുതായി ആ ഒരു ഇതിൽ ആ
ആ ശരിയാ.
അപ്പം ദൈവവചനം ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് കൊതി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വല്ല ഷോപ്പെന്ന് തുടങ്ങും. ഷോപ്പെന്ന് വെച്ചാൽ ഇങ്ങനെ ആ മറ്റുള്ളവർക്കും വേണ്ടി കൂടി ആ ഇത് വേണോ ഇത് വേണോ ഇത് വേണോ,
അതാണ് മദർ ഈ ഷോപ്പ് ആശ്രമമുള്ള
ആ.
അല്ല അത് തന്നെ വരും അല്ലേ? വലിയ വലിയ ഷോപ്പുകാരൊക്കെ നോക്കി അവർക്ക് ആ ചെറുപ്പത്തിലെ ഒരു ഇൻട്രസ്റ്റിങ് ആ അങ്ങനെയാണ് അതൊരു ഷോപ്പായിട്ട് മാറുന്നത്. പിന്നെ അതിൽ കാരണം ആ ഒരു ഇൻട്രസ്റ്റ് കിടക്കുന്ന മേഖല. അപ്പോൾ നമുക്കത് ടേസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് പറയണമെന്നുണ്ട്, ഇത് നോക്കിയേ ടേസ്റ്റി കേട്ടോ, ടേസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കൂ.
ഉം.
അഡ്വർടൈസ്മെൻറ്റ് വേറെ കാര്യം, ഇത് നമുക്ക് സന്തോഷം കൊണ്ട് നമ്മൾ പറയില്ലേ, നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചിട്ട് സന്തോഷം വന്നാൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ
പിന്നെ മദർ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറ. ഈ നിങ്ങള് ബൈബിള് ഒരു ആദ്യം സുവിശേഷം തുടങ്ങും. ഓരോ ഭാഗം നിങ്ങളുടെ മനസ്സിൽ കുറിച്ച് വെക്കുക. ഒന്നാമത്തെ അധ്യായത്തിൽ എന്താണ്, രണ്ടാമത്തെ അധ്യായത്തിൽ എന്താണ്, മൂന്നാമത്തെ ഏതെങ്കിലും ഒരു സീനായിരിക്കും. എനിക്ക് ഭയങ്കര ആകെ കുറച്ചും കൂടി അട്രാക്റ്റ് ആയി തോന്നുന്നത് സെയിന്റ് ജോണിന്റെ ഗോസ്പലാണ്. അപ്പോൾ അത് അത് ആ ഓരോ സീൻസ് ഒന്നാം അധ്യായത്തിൽ that whole സാരാംശം, ദൈവവചനം
ഒന്നാം അധ്യായത്തിൽ എന്താ? വചനം, വചനം
വചനം മാംസമായി.
ദൈവവചനമാണ് മാംസമായി നമ്മുടെ ഇടയിൽ, the whole
മാംസമായി. ഓക്കെ. രണ്ടാം അധ്യായത്തിലോ
കാനായിലെ കല്യാണം.
കാനായിലെ കല്യാണം.
കാനായിലെ കല്യാണം. മൂന്നാം അധ്യായം
മൂന്നാം അധ്യായം നിക്കോദീമസ്,
നിക്കോദെമോസ്.
നിക്കോദേമോസിനോട് ഈശോ പറയും. നാലാം അധ്യായം
സമരിയൻ വുമൻ.
സമറിയക്കാരി സ്ത്രീ.
സമരിയക്കാരി സ്ത്രീ. അഞ്ചാം അധ്യായം
അഞ്ചാം അധ്യായത്തില് ബെത്സയിദ കുളത്തില്
ബത്സയിദ.
ആ അങ്ങനെ ഓരോ അധ്യായത്തിലും ഓരോ തീം.
സൗഖ്യം.
അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഹോൾ യോഹന്നാൻ സുവിശേഷം ആ അങ്ങനെയൊക്കെ റെഡിമെയ്ഡ് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് പോയി വാങ്ങിച്ചുകൊണ്ടിരേണ്ടി വരും.
അത് ഫുള്ളായിട്ടില്ല.
ആ അപ്പോൾ വല്ല സ്ട്രൈക്കാ, വല്ല ബസ്സില്ല, വാഹനമില്ല എന്നൊക്കെയാണ്. പിന്നെ ചിലപ്പോൾ കിട്ടില്ല, ആവശ്യ നേരത്തിന് കിട്ടില്ല. ഇത് ഓൾറെഡി ആ കുക്കിങ് കുക്കിങ് ടോപ്പിക് വന്നപ്പോൾ
ഉം.
കുക്കിംഗ് ഇൻട്രസ്റ്റ് അല്ല, ഓരോ മദർ ഇങ്ങനെ മദർ ഓരോരുത്തരുടെ ആ മദർ ഒരു കാര്യം Psalm thirty four,
ഇൻട്രസ്റ്റിംഗ് ആയി. വെറുതെ വായിൽ വെള്ളം ഒലിച്ചിരുന്നിട്ട് കാര്യമില്ല, ഉണ്ടാക്കി കഴിച്ചോ.
Oh, taste and
taste and see how good the Lord is.
happy are those who take refuge in Him.
Happy are those who take refuge in him.
കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
നല്ലവനാണ് രുചിച്ചറിയും.
Taste and see how good our God can be. Oh, taste and see how good our God can be. See, എത്ര how good, how good, see, see, see. അല്ലാണ്ട് taste and see how good our God.
ഇത് പാടുമ്പോ തന്നെ ആ ദൈവജനത്തോ ഒരു ടേസ്റ്റ് വരും. ഈശോയെ നോക്കി പാടുമ്പോഴായാലും ആ ദിവ്യകാരുണ്യത്തോട് ഒരു ടേസ്റ്റ് വരും. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം കൊതിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് കൊതിനെ ഒരു സ്റ്റെപ്പ്, ഒരു ആ കൊതി വരാനുള്ള ഒരു കൊതി വന്നിട്ടുണ്ട്.
കൊതി വരാനുള്ള കൊതി, കൊതിക്കുള്ള കൊതി ഉണ്ടാ?
കൊതിക്കുള്ള കൊതി.
ഉം.
Yes.
അതുണ്ട്.
മരിക്കണ വരെ അതായിട്ടിരിക്കരുത്,
അല്ലെങ്കിൽ ഞങ്ങൾ ലിങ്ക്
ഇല്ലേ അല്ലേ?
മരിക്കണ വരെ കൊതിക്കുള്ള കൊതി.
കൊതിക്കുള്ള കൊതി ഉണ്ടായി സ്വർഗത്തിലെത്താൻ പറ്റില്ല. കൊതി ഉണ്ടായി തന്നെ എത്താൻ പറ്റുള്ളൂ. ഇപ്പോഴും കൊതിക്കുള്ള കൊതിയാ ഓരോ പ്രാവശ്യം. എന്നിട്ട് അത് കെട്ടുപോകും. അടുത്ത പ്രാവശ്യം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ കൊതിക്കുള്ള കൊതി, പിന്നെന്തേ പോയി കൊതിക്കുള്ള കൊതി
ഇല്ല, അത് ഇമ്പ്രൂവ് ആവണം.
ഉണ്ടല്ലേ.
ഈ കൊതിക്കുള്ള കൊതി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എസ് ടി ടിയിൽ സേക്രഡ് ടൈം ടേബിളിൽ ഒരുപാട് ദൈവവചനം ഇങ്ങനെ ധ്യാനിച്ച് പാലിക്കാൻ സാധിക്കും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ റൈസിങ്ങിൽ തന്നെ ദൈവവചനം വെച്ച് ബിഗിൻ ചെയ്യണം. സോ ആ ഒരു മെഡിറ്റേഷനിൽ തന്നെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ പി പി വൺ ചെയ്യുന്നത്. പി പി വൺ എന്ന് പറയുമ്പോൾ പേഴ്സണൽ പ്രെയർ വൺ. അത് വേർഡ് ഓഫ് ഗോഡ് ബേസിസിൽ ഞങ്ങൾ ദൈവവചനം ഉറക്കെ വായിക്കുകയും ആ കേൾവി വിശ്വാസത്തിലൂടെ എന്ന് പറയുന്നത് അത് കുറച്ചും കൂടി മോർണിംഗ് തന്നെ ആ ഒരു വിസ്ഡത്തിന്റെ ഫ്രൂട്ട് ഇങ്ങനെ ഉള്ളിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറക്കെ വായിക്കുകയും ദൈവവചനം ഉറക്കെ പറഞ്ഞുകൊണ്ട് എഴുതുകയും ഈ യേശുനാമ ജപം എത്തിക്കുകയൊക്കെ ചെയ്തിട്ട് ആ ഒരു ദിവസം ദിനചര്യ അത് ചേർത്ത് തുടങ്ങുന്നത് തന്നെ ഈ ദൈവവചനത്തിന്റെ ബേസിസിലായിരിക്കും.
എന്തിനാണ് ദൈവവചനത്തിൻ്റെ ബേസിസ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതം അവിടെ ഉണ്ട്, ദൈവവചനം അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും എങ്ങനെയാ, ആ എൻ്റെ ജീവിതത്തിന് അനുസൃതമായിട്ട് ആ ദൈവവചനത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരട്ടെ, എൻ്റെ ജീവിതം ഇവിടെ ഫിക്സ്ഡ് ആണേ, ഏ എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് ഓ അതായത് എൻ്റെ ഒരു ഇതിനനുസരിച്ച് ഞാൻ ദൈവവചനം, അങ്ങനെയല്ല വേണ്ടത്. ദൈവവചനത്തിനനുസൃതമായി എൻ്റെ ജീവിതം ക്രമപ്പെടുത്തണം. എൻ്റെ ജീവിതത്തിനനുസൃതമായി ദൈവവചനം ക്രമപ്പെടുത്തല്ല. അപ്പോൾ ഡെയിലി ലൈഫിൽ ആ ഒരു ദൈവവചനത്തിൻ്റെ ബേസും ത്രൂ ഔട്ട് the day എന്തിനാണ്? ദൈവവചനം എന്താ പറയണേ അതിനനുസരിച്ച് എൻ്റെ ജീവിതം ക്രമപ്പെടുത്തണം. ആ ദൈവവചനത്തിന് അനുസൃതമല്ലെങ്കിൽ മാറ്റിക്കളയേണ്ടത് മാറ്റിക്കളയണം. ദൈവവചന അധിഷ്ഠിതമായിരിക്കണം എൻ്റെ ജീവിതം. അപ്പോഴാണ് ഈ സ്പിരിച്വൽ പ്രോഗ്രസ്സും ഇൻട്രസ്റ്റും കൊതിയൊക്കെ. ഇത് എൻ്റെ ജീവിതം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, ഒരു ദൈവവചനം എടുത്തു, എന്തെങ്കിലും സോൾവ് ചെയ്യാൻ നോക്കി, അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഡെയിലി ടൈം ടേബിളിലെ ദൈവവചനം is so important.
Yes. അപ്പോൾ അങ്ങനെ തന്നെ ആകുമ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് like if you want to live in the word of God, അതായത് ബൈബിളിൽ ജീവിക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ആക്ട്സ് ഓഫ് the അപ്പോസ്റ്റൽസിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു ഫേസിലൂടെയാണ്. അപ്പോൾ ഈ അപ്പോസ്തലന്മാർ എന്താ ചെയ്തത്? അവർ യേശുനാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവരെ കണ്ടതും അവരറിഞ്ഞതുമായിട്ടുള്ള യേശു ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട്, അപ്പൊ ഞങ്ങൾ അറിയുന്നതായിട്ടിരിക്കുന്ന ആ ദൈവവചനത്തിനെ ജീവിച്ചുകൊണ്ടാണ് ആക്ട്സ് ഓഫ് the apostles അപ്പോസ്റ്റൽസിലൂടെ കടന്നു പോകുന്നത്.
അതായത് തുടക്കത്തിൽ എന്തെങ്കിലും സ്പിരിച്വൽ കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിച്ചു, കുറച്ച് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു, അങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ടൊരു ട്രഡീഷൻ പോലെ ഒരു സാധനം ഉണ്ടാക്കി, എന്നിട്ട് അത് വെച്ചിട്ടാണ് മുന്നോട്ട് പോക്ക്.
ഈവൻ പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ്, നമ്മളൊരു ഒരു സെറ്റപ്പ് എങ്ങനെയെങ്കിലുമൊക്കെ ആയി, എന്നിട്ട് പിന്നെ അതിൽ പോവാണ്. എന്നിട്ട് അതിന് ദൈവവചനം പോലും തടസ്സം വന്നാൽ മാറ്റും നമ്മൾ, ചിലർ കേട്ടോ, എല്ലാവരും അല്ല. അങ്ങനെയല്ല വേണ്ടത്. ദൈവവചനത്തിന് മുൻതൂക്കം, അതനുസരിച്ച് എൻ്റെ ജീവിതവും എൻ്റെ സിസ്റ്റവും ആ ഒരു എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷനൊക്കെ മാറണം. പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഫ്ലോ ചെയ്യുമ്പോൾ, പരിശുദ്ധാത്മാവ് പറയുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒഴുകുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനോട് പറയാം, ഏയ് അവിടെ നിൽക്ക് അവിടെ നിൽക്ക്, ഇപ്പോൾ ഇപ്പോഴേ ശരിയാവില്ല, ഇതിന് ഫിറ്റ് ആവണില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? റിലീജിയസ് സെറ്റപ്പുകൾ തന്നെ ദൈവവചനത്തിനോട് ചേർന്ന് പോകാത്തതുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഒഴുക്കിന് പറ്റാത്തുണ്ടെങ്കിൽ അത് മാറ്റണം. എല്ലാം തകിടം മറിച്ച് ബേസ് ഇല്ലാണ്ടാക്കാനല്ല പറയണേ. അപ്പോൾ we should every day we should introspect, അല്ലെങ്കിൽ റിഫ്ലക്റ്റ്, അല്ലെങ്കിൽ നമ്മളത് അതിന് സമയം കൊടുക്കണം. ഈ പോകുന്ന പോക്ക് നമ്മളായാലും നമ്മളായിരിക്കുന്ന ആ ഒരു സിസ്റ്റം ആയാലും ഈ പോകുന്ന പോക്ക് ദൈവവചനത്തിന് അനുസൃതമായിട്ടാണോ? ഹോളി റുഹായുടെ ആ കാറ്റിലും ആ ഒരു ഒഴുക്കിലും ദൈവഹിതത്തിനനുസരിച്ചാണോ? ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. അല്ലാണ്ട് വല്ലപ്പോഴും ഒരിക്കൽ ചെക്ക് ചെയ്തൊരു സ്ട്രക്ചർ ഉണ്ടാക്കി ഇനിയിപ്പോൾ സ്ട്രക്ചറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെവിടെയായാലും കുടുംബങ്ങളിലായാലും ഏത് സ്ട്രക്ചർ എവിടെയായാലും നമ്മുടെ ഇതിനനുസരിച്ച് ദൈവവചനം മാറ്റി വയ്ക്കരുത്. ദൈവവചനത്തിനനുസൃതമായി നമ്മളിങ്ങനെ അത് ക്രമപ്പെടുത്തി ക്രമപ്പെടുത്തി പോകണം. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ തന്നെ പറയണില്ലേ, മാനുഷിക പാരമ്പര്യങ്ങളെയാണ് ചിലർ ഉയർത്തിപ്പിടിക്കണേ ദൈവവചനത്തിനൊക്കെ മാറ്റി വെച്ചിട്ട്. എവിടെയാ വചനം? ആ ചില പാരമ്പര്യങ്ങൾ അത് ദൈവവചനത്തിനെതിരായിട്ടുള്ള സന്ദർഭങ്ങളിൽ അത് മാറ്റണം. കത്തോലിക്ക തിരുസഭയുടെ ഹോളി ട്രഡീഷൻ അത് നമ്മൾ കീപ്പ് ചെയ്യണു, ഹോളി ട്രഡീഷൻ ആണല്ലോ. അല്ലാത്ത ചില മാനുഷിക ട്രഡീഷൻസൊക്കെ അത് ദൈവവചനം വരുമ്പോൾ ആ ട്രഡീഷൻസ് മാറി നിൽക്കണം, ദൈവവചനത്തിൻ്റെ സത്യമായിട്ടുള്ള വ്യാഖ്യാനം അനുസരിച്ചിട്ടോ. ചിലർ വളച്ചൊടിക്കുന്നവരുണ്ട്, അതല്ല ഞാൻ പറയുന്നത്.
വിശുദ്ധ മത്തായി പതിനഞ്ചാം അധ്യായം ആറാം തിരുവാക്യം. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു.
ആ പാരമ്പര്യത്തിന് വേണ്ടി ദൈവവചനത്തെ വ്യർത്ഥമാക്കരുത്. ആ
കപടനാട്യക്കാരെ, ഏശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ്.
ആ ചില മാനുഷിക പാരമ്പര്യം വെച്ചിട്ട് അതിലെങ്ങനെ ഇങ്ങനെ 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 ലിപ് സർവീസ് ആക്കിയിട്ട് കാര്യമില്ല. ഹൃദയം കൂടി ദൈവത്തിനോടാണോ സംസാരിക്കുന്നത്?
എന്ന് വെച്ചിട്ട് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഹോളി ട്രഡീഷൻ മാറ്റിമറിക്കണമെന്നല്ല ഞാൻ പറയണേ. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഹോളി ട്രഡീഷൻ കീപ്പ് ചെയ്യണം, അത് ഹോളി ട്രഡീഷൻ ആണല്ലോ. അതല്ലാത്ത ചില മാനുഷിക ട്രഡീഷൻസ് വരുന്നുണ്ട്. ദൈവവചനത്തെ മാറ്റി നിർത്തിയിട്ട് കൊണ്ടിരുന്ന മാനുഷിക ട്രഡീഷൻസ് അത് മാറ്റണം.
ഒമ്പതാം ദൈവ തിരുവാക്യത്തിൽ പറയുന്നു, അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി
ആ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായിട്ട് പഠിപ്പിച്ചുകൊണ്ട്
വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു.
വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു എന്ന് ദൈവം പറയാണ്. അപ്പോൾ the check should be there every time. Check check. ഒരു സാധനം സെറ്റപ്പ് ആക്കി വെച്ചാൽ അതായിട്ട് മുന്നോട്ട് പോവല്ല. ചെക്ക്, ഇത് ദൈവവചനത്തിന് അനുസൃതമാണോ? ദൈവവചനത്തിന് അനുസൃ അനുസരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെയും ഞാനാകുന്ന സിസ്റ്റത്തെയൊക്കെ ക്രമപ്പെടുത്തുകയാണോ? അല്ലേ? അത് ശ്രദ്ധിക്കണം. ഇപ്പം ആ വനത്തിലെ ബ്രദേഴ്സിനെ പറ്റി കുറേ പേര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവര് ഏറ്റവും ഡീപ്പായിട്ടുള്ളൊരു ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ ഒരു ജീവിതം ജീവിക്കുന്നു. ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ദൈവവചനത്തോട് തീവ്ര അഭിനിവേശത്തോടുകൂടി ജീവിക്കുന്നു. ആഴമേറിയൊരു താപസ സന്യാസം ജീവിക്കുന്നു. അംഗീകാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നല്ല, എന്തുമാത്രം ആഴമേറിയ താപസ സന്യാസമാണ് അവർ ജീവിക്കുന്നത്. അംഗീകാരമൊക്കെ കിട്ടിയ നല്ല ട്രഡീഷണൽ അങ്ങനെ അവിടെയൊക്കെ ഇത്രയും ഡീപ്പായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. ചിന്തിക്കണം, ചിന്തിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ ചിന്തിക്കണം. കത്തോലിക്ക തിരുസഭയുടെ അംഗീകാരമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ അംഗീകാരം കിട്ടിക്കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു? അത് കിട്ടുന്നവരെ ആ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യുന്നു? ഈ സ്ട്രക്ചേഴ്സൊക്കെ വെച്ച് എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ ഹിതപ്രകാരം ആണോ? ആണോ? ഹൃദയത്തിൽ എന്തോരം നല്ല ബലികളായിരിക്കും അവരർപ്പിക്കുന്നുണ്ടാവുക. പുരോഹിതനായിട്ടില്ല. കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല, കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ അച്ഛനും സിസ്റ്ററൊക്കെ ആവാൻ പോകുന്നത് ഈ ദൈവത്തിന് ജീവിതം സമർപ്പിക്കണം, ഒരു ദൈവാനുഭവം ഉണ്ടായി, ദൈവം വിളിക്കുന്നു, അങ്ങനെ നല്ല ഇതിലാണ് തുടങ്ങിയത്. പിന്നെ എന്ത് പറ്റുന്നു? കാരണം ഇന്ന് അതൊരു സാക്ഷ്യത്തിൻ്റെ പ്രോബ്ലമായിട്ട് മാറുന്നുണ്ട്. ദൈവവചനത്തിൻ്റെ സാക്ഷ്യമാണോ നമ്മുടെ ജീവിതങ്ങൾ? നമ്മുടെ ജീവിതവും നമ്മളായിരിക്കുന്ന ആ കൂട്ടായ്മയിലെ ജീവിതവും എന്തൊരു സാക്ഷ്യമാണ് നമ്മൾ നൽകുന്നത്? പരിശുദ്ധാത്മാവിനെ നമ്മളിൽ ആക്റ്റീവ് ആവാൻ നമ്മൾ അനുവദിക്കുന്നുണ്ടോ?
വെറുതെ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് പോരാ ഇനി ജീവിതം. ഓൾറെഡി സെറ്റപ്പായി അങ്ങനെ അങ്ങോട്ട് പോവാ. അത് നിർത്തേണ്ട കാലഘട്ടമായി, തച്ചുടയ്ക്കേണ്ട കാലഘട്ടമായി. ചിലപ്പോഴൊക്കെ നല്ലതാ ചില സ്ട്രക്ചറൊന്നും ഇല്ലാത്തത്. സത്യം വിളിച്ചു പറയാനുള്ളൊരു ധൈര്യമൊക്കെ കിട്ടും. മറ്റേത് പേടിയാ, അയ്യോ ഈ സത്യം പറഞ്ഞാ പോവോ, ഒലിച്ചു പോവോ. ദൈവവചനത്തോട് കൊതിയോടുകൂടെ ജീവിക്കുന്ന ഒരു ജനമുണ്ടായിരിക്കണം. ഈശോ പറഞ്ഞില്ലേ, ക്രിസ്ത്യാനികൾ എങ്ങനെ തിരിച്ചറിയാ? പരസ്പര സ്നേഹം കണ്ടിട്ടാ. എങ്ങനെ പരസ്പര സ്നേഹമൊക്കെ വരിക? നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവവചനത്തിൽ അടങ്ങിയിരിക്കുന്ന ആ നിറഞ്ഞിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. ദൈവവചനത്തിലും പരിശുദ്ധാത്മാവിലും നിറഞ്ഞിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുമ്പോഴാണ് ഈ പരസ്നേഹം പരസ്പര സ്നേഹമൊക്കെ വരിക. തന്നെ വരും, കൂട്ടായ്മയുടെ സാക്ഷ്യം വരും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ കിട്ടിയിട്ട് തന്നെയാണ് ഈ കൂട്ടായ്മ ഒന്നടങ്കം ഇങ്ങനെ ഇരുന്ന് പറയുന്നത്. ഒരാളിരുന്ന് പ്രസംഗിക്കുന്നതിനേക്കാളും അല്ലേ കൂട്ടായ്മയിലെ ഇന്ററാക്ഷൻസ് ഒക്കെ കണ്ടറിയാൻ പറ്റും. ഇതൊരു സിനിമയിൽ ആക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കണതല്ല. അങ്ങനെ സമ്മതിക്കോ? ഇല്ല, ശരിക്കുള്ളത് മതി.
ഇല്ല.
ശരിക്കും ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ എങ്ങനെയാണ് ഇവിടുത്തെ, അത് അതിൻ്റെ സത്യപ്രകാരം, ഒരു അഭിനയത്തിന് ഇരിക്കുന്നതല്ല. ഇതൊരു സാക്ഷ്യമായിട്ട് മാറട്ടെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ സാക്ഷ്യം. ഇപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒരു അപ്രൂവൽ അംഗീകാരം കിട്ടുന്നവരെയൊക്കെ നല്ല വശമൊക്കെ കാണിച്ചാൽ അത് കിട്ടിക്കഴിഞ്ഞ് പിന്നെ എങ്ങനെ ജീവിക്കുന്നു? പിന്നെ ഈ ഒരു സ്ട്രക്ചറായിട്ട് സ്ട്രക്ചറിന് ദൈവമായിട്ട് ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് നടക്കുകയാണോ? സ്ട്രക്ചറൊക്കെ വേണം, സ്ട്രക്ചർ നല്ലതാ. പക്ഷെ അതിൽ ദൈവവചനവും ദൈവാത്മാവും ഇല്ലെങ്കിലോ ആ സ്ട്രക്ചറിൽ ആ സ്ട്രക്ചറിൽ ദൈവവചനവും ദൈവാത്മാവും ഒക്കെ ആക്റ്റീവ് ആവട്ടെ, അപ്പൊ കുഴപ്പമില്ല. ദൈവത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചു എന്ന് പറയുന്ന പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് എത്ര പേർക്ക് ദൈവവചനത്തിന് വേണ്ടി ധൈര്യത്തോടുകൂടെ നിൽക്കാൻ പറ്റും? പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ച് അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റും, കോംപ്രമൈസ് ചെയ്യാതെ, അഡ്ജസ്റ്റ് ചെയ്യാതെ. അനുസരണം വേണ്ടാന്നൊന്നല്ല ഞാൻ പറയുന്നത്, അനുസരണം വേണം. അനുസരണം നല്ലൊരു വാല്യൂ ആണ്. അനുസരണം ഒരു വ്രതമായിട്ട് നമ്മളൊക്കെ എടുക്കുന്നതാണ്. എന്തനുസരിക്കണം, എപ്പം അനുസരിക്കണം, നമുക്ക് ഇഷ്ടം പോലെ കൺവീനിയൻസ് അനുസരിച്ച് അനുസരണത്തിൻ്റെ അർത്ഥം മാറ്റി വളച്ചൊടിക്കാനല്ല. ദൈവവചനപ്രകാരം അനുസരണം. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഹോളി ട്രഡീഷൻസും ടീച്ചിങ്സിനോടും ചേർന്ന് പോകുന്നതാണ് ഇതൊക്കെ, വേറിട്ടിട്ടൊന്നുമല്ല, ശരിക്കും ചേർന്ന് പോകുന്നതാ.
അപ്പോൾ ദൈവവചനത്തോടിങ്ങനെ കൊതിയുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ദൈവവചനത്തിൻ്റെ സത്യസാക്ഷികളായിട്ട് മാറും. വെറുതെ കൊതി വരുന്നുണ്ട് കൊതി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സത്യസാക്ഷികളായിട്ട് മാറണം, അതിലേക്ക് എത്തണം. അല്ലെങ്കിൽ കൊതി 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 ഇങ്ങനെ ഒരു സൂപ്പർഫിഷ്യലായിട്ടുള്ള കാര്യം പറഞ്ഞിരിക്കാനല്ല. ദൈവ തിരുമുമ്പിൽ, ദൈവത്തിൻ്റെ കാഴ്ചയിൽ, in the sight of God, before God, ദൈവം ഇത് അപ്രൂവ് ചെയ്യുന്നുണ്ടോ the way we are going ahead? ഓരോരുത്തരും ചെക്ക് ചെയ്താൽ മതി, ആരെയും വിധിക്കാനല്ല, ഓരോരുത്തരും ചെക്ക് ചെയ്യണം. ദൈവവചനത്തിനനുസൃതമായി, ദൈവവചനമാകുന്ന പുത്രൻ തമ്പുരാൻ തന്നെ അനുസൃതമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തി പോകുന്നുണ്ടോ? ദൈവവചനത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ചിലപ്പോൾ ചിലപ്പോഴല്ല, എന്തായാലും പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. എല്ലാവരും ഉപേക്ഷിക്കും, ഒറ്റയ്ക്കാവുന്ന എല്ലാതും ഉണ്ടാവും. ഞങ്ങൾ അതിൽ കൂടെ കടന്നു പോയിട്ട് പറയുമ്പോൾ പറയാൻ കുറച്ചും കൂടി എളുപ്പമുണ്ട്. Yes or no?
Yes.
Yes.
ആ, കടന്നു പോവാതെ വെറുതെ സേഫ് സോണിൽ ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നതും ദൈവവചനത്തിന് വേണ്ടി ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നിന്നിട്ട് പലതിൽ കൂടെയും കടന്നു പോയിട്ട് എന്നിട്ട് പറയുമ്പോഴും വ്യത്യാസമുണ്ട്.
Yes.
അതെ, ഞാൻ പറയുന്നത് തന്നെ ഇപ്പോൾ കുറേ പേർക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല, I am so sorry. പക്ഷേ ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചതല്ല, ദൈവവചനത്തെ പറ്റി പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാ. അത് പരിശുദ്ധാത്മാവ് അങ്ങനെ പറയിപ്പിക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റില്ല. പരിശുദ്ധാത്മാവ് പറയിപ്പിക്കുമ്പോൾ നമ്മൾ പറയണം. പരിശുദ്ധാത്മാവ് മിണ്ടാതിരിക്കാൻ പറയുമ്പോൾ മിണ്ടാതിരിക്കണം, അല്ലാതെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും മിണ്ടാതിരിക്കുകയല്ല. What do you say?
Yes.
Yes.
ആ, ദൈവവചനത്തോടുള്ള കൊതി എവിടെ ചെന്ന് എത്തണം എന്നാണ് ഈ പറഞ്ഞു വന്നത്.